പ്രിയമുള്ളവരെ, നമ്മുടെ കേരളത്തിൽ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി, അതായത് PM Shri എന്ന വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കാൻ ഇവിടെ ഏകപക്ഷീയമായി പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് കേരളത്തിൽ ഏറ്റവും കോളിളക്കമുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണത്. കാരണം മന്ത്രിസഭയിലെ CPI മന്ത്രിമാരോ അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിലോ തീരുമാനമെടുക്കാതിരുന്ന വിഷയം പിണറായി വിജയൻ നടപ്പാക്കുന്നതിന് പിന്നിൽ ലക്ഷ്യമെന്ത് എന്നാണ് നമുക്കറിയേണ്ടത്. അതായത് ഈ വിദ്യാഭ്യാസ പദ്ധതി 2020-ൽ ലോകസഭയിൽ കോവിഡ് കാലത്ത് വേണ്ടത്ര ചർച്ച കൂടാതെ ഒളിച്ചു കിടത്തിക്കൊണ്ടുവന്ന ഒരു ബില്ലാണ് ഈ ബില്ല്. ഈ ബില്ലിനെ കുറിച്ച് അന്ന് CPM എതിർത്ത കാരണങ്ങൾ CPM പറഞ്ഞത് ഇത് കാവിവൽക്കരണത്തിനുള്ളതാണ്, RSS വിദ്യാഭ്യാസ പദ്ധതിയാണ്, ഇത് കേരളത്തിൽ നടപ്പാക്കുകയല്ല എന്ന് പറഞ്ഞ് കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളും പോലുള്ള സംസ്ഥാനങ്ങൾ ഒഴിഞ്ഞു നിന്നു. മറ്റ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അന്ന് CPM പറഞ്ഞിരുന്ന പ്രധാന കാരണങ്ങൾ ഇത് ശാസ്ത്രത്തെ നിരാകരിച്ചുകൊണ്ട് മിത്തുകൾ, അതായത് RSSൻ്റെ സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്നു, ഹൈന്ദവവൽക്കരണ സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്നു എന്നാണ്. അവർ അന്ന് തന്നെ ഉദാഹരണമായി പറഞ്ഞത് നമ്മുടെ കുട്ടികളെ നാം ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ, അതായത് വിമാനം കണ്ടുപിടിച്ചതാര് എന്ന് ചോദിച്ചാൽ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് റൈറ്റ് സഹോദരന്മാരാണ് വിമാനം കണ്ടുപിടിച്ചതെന്നാണ്. എന്നാൽ ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിൽ നരേന്ദ്രമോദി പഠിപ്പിക്കുന്നത് RSS വൽക്കരണം, കാവ്യവൽക്കരണക്കാർ പഠിപ്പിക്കുന്നത് വിമാനം കണ്ടുപിടിച്ചത് രാമായണത്തിൽ നിന്നാണ്, പുഷ്പകവിമാനത്തിൽ പറന്നു. അതുപോലെ രാജ്യത്തെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം നീൽ ആംസ്ട്രോങ് ആണ് ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി എന്ന്. പക്ഷേ അതിവർ പഠിപ്പിക്കും ഹനുമാനാണെന്ന്, ലങ്കയിലേക്ക് പറന്നുപോയെന്ന് പഠിപ്പിക്കുന്നത് പോലെ ഇത്തരം RSS ചരിത്രങ്ങൾ പഠിപ്പിച്ചാൽ കേരളത്തിൽ നിലനിൽക്കുന്ന ചരിത്രങ്ങൾ, അതായത് കേരളത്തിൻ്റെ തനതായ ചരിത്രങ്ങൾ മുഴുവൻ നിരാകരിച്ചുകൊണ്ട് RSSകാരുടെ ഈ കള്ളത്തരം പഠിപ്പിച്ച് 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 അവസാനം ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് നാഥുറാം വിനായക ഗോഡ്സെയാണെന്ന് പഠിപ്പിച്ച് നാഥുറാം വിനായക ഗോഡ്സെയിൽ വരെ എത്തിക്കുന്നതാണ് ഈ വിദ്യാഭ്യാസ പദ്ധതി. അങ്ങനെ കേരളത്തിലെ കുട്ടികളെയെല്ലാം RSS ശാഖയിൽ ആകർഷിച്ചു കൊണ്ടുപോയി കേരളത്തിൽ ഇനിയും ചാതുർവർണ്ണ്യം തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള വിദ്യാഭ്യാസം നടപ്പാക്കാൻ വിജയൻ എന്തിന് തയ്യാറാകുന്നു എന്ന് ചോദിക്കും. വിജയൻ്റെ മറുപടി എന്ന് പറയുന്നത് ഇവിടെ ഉച്ചക്കഞ്ഞിക്ക് പോലും വിദ്യാഭ്യാസ വകുപ്പിൽ പണമില്ല, അവർക്ക് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാനില്ല, വിദ്യാഭ്യാസ പദ്ധതി ഇഴഞ്ഞു നീങ്ങുകയാണ്. ആരുടെ കുറ്റമാണത്? ജനങ്ങളുടെ കുറ്റമാണോ അതോ ഭരിച്ച വിജയൻ്റെ കുറ്റമാണോ? ഇവിടെ നമ്മുടെ വാർഷിക ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ആ 1,90,000 കോടിയിലധികം രൂപയുടെ വാർഷിക ബഡ്ജറ്റ്, അതിൽ ഏതാണ്ട് 1,50,000-ത്തോളം കോടി രൂപ തന്നെ നമ്മുടെ കേരളത്തിലെ നികുതി പണം ഇവിടെ ലഭിക്കുന്നുമുണ്ട്. അതിന് പുറമെ 40,000-ത്തോളം കോടി രൂപ കടമെടുക്കുന്നത് കൂടാതെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുമുണ്ട്. ഇതൊന്നും പോരാ, ഈ പണം മുഴുവൻ തൂർത്തടിച്ചുകൊണ്ട് കേരളത്തിലെ സകല മേഖലകളിലെയും വികസന മുരടിപ്പിങ്ങനെ നടപ്പാക്കി ഈ പണം മുഴുവൻ കൊള്ളയടിച്ച് പിണറായി വിജയനും മക്കളും സഖാക്കളും സമ്പാദിച്ച്, മുന്തിയ സഖാക്കൾ, സാധാരണ സഖാക്കളൊന്നുമല്ല, അവരാരും സമ്പാദിക്കാറുമില്ല. അപ്പോൾ ഇതെല്ലാം സമ്പാദിച്ചു കൂട്ടിയും തൂർത്തടിച്ചും കളഞ്ഞതിന് കേരളത്തിലെ ജനങ്ങൾ ഉത്തരവാദിത്വം ചെയ്യണോ? കേരളത്തിലെ ജനങ്ങളിൽ ഈ RSS വിദ്യാഭ്യാസം അടിച്ചേൽപ്പിക്കണോ? പിണറായി വിജയൻ്റെ ലക്ഷ്യം എന്താണ്? അദ്ദേഹത്തിൻ്റെ മകളെയും മകനെയും ഒക്കെ ജയിലിലാക്കാതെ, അയാൾക്ക് ജയിലിൽ പോകാതെയും ജയിലിൽ കിടക്കാതിരിക്കാനും വേണ്ടി ഇദ്ദേഹം പോയി അമിത്ഷായുമായും പിണറായി നരേന്ദ്രമോദി നിർമ്മലാ സീതാരാമനുമായൊക്കെ ഒത്തുതീർപ്പുണ്ടാക്കി കേരളത്തെ ഒറ്റിക്കൊടുക്കുന്ന ഈ വിദ്യാഭ്യാസ പദ്ധതി കേരളത്തിൽ നടപ്പാക്കണോ വേണ്ടയോ എന്ന് ജനങ്ങൾ കുലങ്കുഷമായി ചിന്തിച്ച് ഒരു തീരുമാനമെടുക്കേണ്ട സമയമാണ്. ഇദ്ദേഹം തൃശ്ശൂർ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപിയെ അവിടെ ജയിപ്പിച്ചു കൊടുത്തതുപോലെ കേരളമാകെ BJPക്കാരെ ജയിപ്പിച്ച് ഈ കേരളം മുഴുവൻ കാവിവൽക്കരണം നടത്തുന്നതിന് പിണറായി വിജയൻ കൂട്ടുനിൽക്കുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യമെന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളീയരെല്ലാം അത് തിരിച്ചറിഞ്ഞതുമാണ്. ആ നിലയ്ക്ക് അദ്ദേഹം പിന്നീട് പ്രചരിപ്പിക്കുന്നത്, ഇപ്പോഴീ വിദ്യാഭ്യാസ പദ്ധതി ഇവിടെ നടപ്പാക്കിയില്ലെങ്കിൽ ഇവിടെ 1500 കോടി രൂപ വീതം ഒരു വർഷം കിട്ടേണ്ട ഫണ്ട് നഷ്ടപ്പെടും, അത് കിട്ടുകയില്ലെന്നാണ്. അത് ശുദ്ധമായ അസംബന്ധമാണ് പറയുന്നത്. കാരണം ഈ 1500 കോടി രൂപ തരുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുടുംബത്തിൽ നിന്നോ RSSകാരുടെ BJPയുടെ കുടുംബത്തിൽ നിന്നെടുക്കുന്ന തുകയല്ല. കേരളത്തിൽ നിന്ന് നികുതി പിരിച്ചു കൊണ്ടുപോയതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നമുക്ക് തരേണ്ടത്. അത് തരാൻ അവർ തയ്യാറായില്ലെങ്കിൽ അത് വിദ്യാഭ്യാസം മൗലികാവകാശമായി പ്രഖ്യാപിച്ചിട്ടുള്ള നമ്മുടെ രാജ്യത്ത് അത് വാങ്ങുന്നതിനുള്ള നിയമവ്യവസ്ഥയുണ്ട്. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ചെയ്തതുപോലെ സുപ്രീം കോടതിയിൽ പോകണം. സുപ്രീം കോടതിയിൽ പോയാണ് സ്റ്റാലിൻ ആ ഫണ്ട് നേടിയെടുത്തത്. അങ്ങനെ മറ്റു മാർഗങ്ങളുണ്ടെന്നിരിക്കെ അത് നടപ്പാക്കാതെ പിണറായി വിജയൻ ഈ BJP RSS കൂട്ടുകെട്ടിൻ്റെ അന്തർധാരയിലൂടെ കേരള ജനതയെ ഒറ്റിക്കൊടുത്ത് ഈ വിദ്യാഭ്യാസ പദ്ധതി ഇവിടെ നടപ്പാക്കാനായിട്ട് നാളെ വീണ്ടും മന്ത്രിസഭാ യോഗം ചേരുകയാണ്. ആ മന്ത്രിസഭാ യോഗത്തിൽ CPI ഇപ്പോഴെടുത്തിരിക്കുന്ന ഈ നിലപാട് ഇതുപോലെ തന്നെ ആവർത്തിച്ച് യാതൊരു കാരണവശാലും ഈ വിദ്യാഭ്യാസ പദ്ധതി ഇവിടെ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് CPIയുടെ നിലപാട് അതുപോലെ എല്ലാ ഇടതുപക്ഷികൾ കക്ഷികളും ആവർത്തിച്ച് കേരള ജനതയെ ഒറ്റിക്കൊടുക്കാതെ, വിദ്യാഭ്യാസം നഷ്ടപ്പെടുത്താതെ നമ്മുടെ കേരളത്തെയും വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും രക്ഷപ്പെടുത്തിയെടുക്കണമെന്ന് നിങ്ങൾ എല്ലാ കക്ഷികളോടും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.